ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളോട് ആദ്യം പറയാനുള്ളത്, ഈ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് ഞാൻ കുറഞ്ഞ റേറ്റിലൊക്കെ ചില പ്ലാന്റുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ പുതിയ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അതുപോലെ അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പീകോക്ക് ഫേൺ ആണ്. അടിപൊളി പ്ലാന്റ് ആട്ടോ, വലിയ പ്ലാന്റാണ്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് പറയുന്നത്. ഇത് മദർ പ്ലാന്റാണ്, ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നൂറ്റി എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപക്കാട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വൈറ്റ് ഫ്ലവർ ഓർക്കിഡിൻ്റെ അതുപോലത്തെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്ന. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ബാത്തിക്കാണ്, സിങ്കോണിയം ബാത്തിക്കാണ്. ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഹാങ്ങിങ് ചെയ്തിടാൻ പറ്റിയ ബിഗോണിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അതുപോലെ നെക്സ്റ്റ് വരുന്ന ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് കോഫി കളറായിട്ടാണ് ഇത് ബുഷിയായിട്ട് ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് പോട്ടിൽ നിൽക്കണ കാണാൻ. ഒരു ഫ്ലവറും ഉണ്ടാവും കേട്ടോ, ഒരു യെല്ലോ കളറായിട്ടുള്ള ഒരു ഫ്ലവറും ഉണ്ടാവും. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റ് ഇത് ഞാൻ പറഞ്ഞില്ല വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇത് കുറച്ച് വലിയ അരളിയാണ് കേട്ടോ. ഉണ്ടോ, ഈ രണ്ട് പ്ലാന്റാണ് ഇതിലുള്ളത്. എഴുപത് രൂപയാണ് കേട്ടോ ഈ രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത്. അത്യാവശ്യം ഇത് കുറച്ച് വലിയതാണ് കേട്ടോ, അതുകൊണ്ട് എഴുപത് രൂപയാണ്. അതുപോലെ പെഡിലാന്തസാണ്, ഇത് പത്ത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ആന്തൂറിയാണ്, ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. പിങ്ക് ഫ്ലവർ ആയിട്ട് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. മിനിയേച്ചർ വെറൈറ്റി അല്ല, സാധാ നോർമൽ വെറൈറ്റി ആണ്. പിങ്ക് ഫ്ലവറാണ്. ഫസ്റ്റായിട്ടൊക്കെ കളക്ഷൻ എടുക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റാണ്. നാൽപ്പത് രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ.
അതിൻ്റെ വലിയ പ്ലാന്റാണ്, നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റാണിത്, നൂറ്റി ഇരുപതാണ്. അതുപോലെ സിങ്കോണിയം ബ്ലാക്കാണ് കേട്ടോ അത്. ഇത് ഫുൾ പോട്ടിന് നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു സെയിം ഫുൾ പോട്ടിന് നൂറ് രൂപ. അതുപോലെ ചെറിയ കലാത്തിയാണ് കേട്ടോ, ഇതിന് ഇരുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു കലാത്തിയക്ക് ഇരുപത് രൂപ. അതുപോലെ ഇത് ബുഷിയായിട്ടുള്ള പോട്ടാണ്, നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്, നൂറ്റി ഇരുപത് രൂപ. അതുപോലെ ഇത് ഈ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഫുൾ പോട്ടായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റിയ പ്ലാന്റാണ്, നൂറ്റി ഇരുപത് രൂപയാണ് ഫുൾ പോട്ടിന്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന അൻപത് രൂപയാണ് കേട്ടോ.